ഈ ഒരു ഐറ്റം, അതായത് ഈ മെഷീൻ ഒരു വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ കുരങ്ങിൻ്റെയോ പട്ടിയുടെയോ പന്നിയുടെയോ ആനയുടെയോ അങ്ങനെ ഒരു വലിയ പക്ഷികളുടെയോ അടക്കം ഒന്നിൻ്റെ ഒരു ശല്യം ഉണ്ടാവത്തില്ല. ഇതിന് ഞാൻ ഗ്യാരണ്ടിയാണ്. അതുപോലെ ഈ കല്ലും കൂടെ ചെന്ന് കൊള്ളുമ്പോൾ കുരങ്ങൊന്നും മുന്നേ അവിടെ ഇരിക്കത്തില്ല, എല്ലാം അപ്പോഴേ സ്ഥലമുണ്ട്. ഒരു പ്രാവശ്യം അല്ല രണ്ടാമത് നമ്മൾ വേണ്ടി വെളിയിൽ ഇത് എടുത്താൽ മാത്രം മതി, അപ്പോഴേ അതെല്ലാം ഓടിക്കോളും.
നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ചേട്ടാ എന്തോ മെഷീനൊക്കെ കണ്ടുപിടിച്ചെന്ന് പറയുന്നത് കേട്ട്.
ഇത് നമ്മുടെ ഒരു ചെറിയൊരു ഡിവൈസാണ്. ഇത് കുരങ്ങനെ, പന്നി, കാട്ടുമൃഗങ്ങളെ, ആനയൊക്കെ ഓടിക്കാൻ പറ്റുന്ന ഒരു ഡിവൈസാണ്.
ഡിവൈസാണ്
നമ്മൾ ഏകദേശം ഒരു കൊല്ലത്തോളമായിട്ട് നമ്മളിതിൻ്റെ ഇതൊക്കെ ടി വിയിലൊക്കെ ഇട്ട് പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നല്ല റിസൾട്ടാണ്.
പ്രവർത്തിച്ചോണ്ടിരിക്കുക.
നമുക്ക് ആൾക്കാർ കൂടുതൽ ഇത് നമ്മൾ പാഴ്സ് അയച്ചു കൊടുക്കുവാണ്.
ആ, കൊറിയർ സൗകര്യമുണ്ട്,
കൊറിയർ അയച്ചു കൊടുക്കും. ബാംഗ്ലൂർ, പിന്നെ മഹാരാഷ്ട്ര, ബാംഗ്ലൂർ, തമിഴ്നാട്, കേരളത്തിലും ഒരുപാട് പോയിട്ടുണ്ട്, പാഴ്സലായിട്ട് പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. ഇത് ഉറപ്പായിട്ടും ഈ ആനയും ഇതൊന്നും ശല്യം ഉണ്ടാവത്തില്ലല്ലേ?
അത് കുറച്ച് ഭയന്ന് പോവും, അത്രയേ ഉള്ളൂ. ശല്യം കൂടുതലായിട്ട് അടുത്ത് വരത്തില്ല.
ഇത് ഉണ്ടാക്കാനുള്ള ഒരു സാഹചര്യം എന്തോ? ഇവിടെ എവിടെയെങ്കിലും ആനയൊക്കെ ശല്യമൊക്കെ ഉണ്ടോ?
ഇവിടെ ആനയുടെ ശല്യം ഇവിടെ അടുത്തില്ല, നമ്മുടെ വീടിനടുത്തില്ല.
ആ
ഇവിടെ കുരങ്ങുണ്ട്, പന്നിയുണ്ട്.
ആ
അങ്ങനെ അത് നമ്മളും ഒരു ഐഡിയ ഇത് യൂട്യൂബിൽ നിന്ന് പണ്ടൊരു യൂട്യൂബ് ഞാൻ കണ്ടു. അങ്ങനെ പിന്നെ അതിൽ നിന്ന് ഞാനിത് കുറച്ച് ചെയ്ത് അപ്പോൾ നമുക്ക് നല്ല റിസൾട്ട് കിട്ടി.
ആ
അപ്പോൾ നമ്മൾ ഇത് ഒരുപാട് ഒരു 100-100 എണ്ണത്തിന് മേലിൽ നമ്മളിപ്പോൾ അയച്ചു കൊടുത്ത് ആൾക്കാർക്ക് അയച്ചു കൊടുക്കും.
കൊടുത്തിട്ടുണ്ട്,
പിന്നെ ഇവിടെ വീട്ടിൽ വന്ന് മേടിക്കുന്നവരുമുണ്ട്.
ഉണ്ടല്ലേ? ഇതൊന്ന് പരിചയപ്പെടുത്താം, ഇതെങ്ങനെ ഇതെന്തൊക്കെയാന്നുള്ള കാര്യങ്ങൾ.
ഇത് പരിചയപ്പെടുത്താൻ ഇത് ഏതാണ് ഇതിൻ്റെ ഒരു എൻഡ് ക്യാപ്പ്.
ആ
ഇതിൽ നമ്മൾ ഈ ഹോളിട്ട് ലൈറ്റർ ഫിറ്റ് ചെയ്യുക.
ആ
അത് കഴിഞ്ഞിട്ട് ഈ കനമുള്ള ഒരു പൈപ്പ് ഒരു 8 ഇഞ്ച് പൈപ്പ് അതിനകത്ത് ഇത് ഇങ്ങനെ ഫിറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഒരു എൻഡിൽ ഇത് റെഡ്യൂസറാണ്, ഇതിനകത്തൊരു ബുഷ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
ഈ ബുഷ് ഫിറ്റ് ചെയ്തത് ഇതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഒരു പൈപ്പ് വേണം. ആ വലിയ പൈപ്പ് എൻ്റെ കയ്യിലില്ല.
ആ
അപ്പോൾ അത് ഇങ്ങനെ ഫിറ്റ് ചെയ്താൽ മാത്രം മതി. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പ്രവർത്തനം. അത് കഴിഞ്ഞിട്ട് ഈ ഒരു പൈപ്പ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇങ്ങനെ ചേർത്ത് വെച്ചാൽ മാത്രം മതി. ഇതിന് വേറെ പ്രത്യേകിച്ച് ഇല്ല, ഇത്രയും സാധനങ്ങൾ മാത്രം മതി. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഇതിനകത്ത് ഇങ്ങനെ ഉറപ്പിക്കാം. ഇതേപോലെ ഇങ്ങനെ
ഇതിന് പല പല അളവുണ്ടോ? വലിപ്പം, ചെറുപ്പം?
പല അളവ്. ഇതാണ് ഇതിൻ്റെ ഒരു നല്ലൊരു പിന്നെ സൈസാണിത്. പിന്നെ കുഴപ്പമില്ല,
ഈ സൈസ് കൂടുന്നതനുസരിച്ച് നമുക്ക് സൗണ്ട് കൂടുവോ? എങ്ങനെയാ അത്?
സൈസ് കൂടുന്നതനുസരിച്ച് സൗണ്ടൊന്നും കൂടുന്നില്ല.
ആ
എനിക്ക് തോന്നുന്നു സൈസ് കുറയുന്നതാണ് നല്ല സൗണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
തോന്നുന്ന ആ
ഇത് പിന്നെ ഈ പൈപ്പ് മുറിച്ച് കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതിലങ്ങ് വലുതാക്കി ചെയ്തെന്നുള്ളേ.
ചെയ്തെന്നേ ഉള്ളൂ. ആ ആ
ഇതിവിടെ ഞാൻ വെച്ചേക്കുക, നമുക്ക് ഓരോരുത്തർക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്.
ആ
പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ സൈസൊക്കെയാണ് ഏറ്റവും നല്ല സൗണ്ട് ഉണ്ടാവുന്നതെന്ന് എനിക്ക് തോന്നുന്നത്.
ആ
നമുക്കത് തന്നെ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിച്ച് നോക്കാം.
നോക്കാൻ പറ്റുന്നത്.
ഓക്കെ, ഇനി എന്തോ ഇത് ഒരെണ്ണം ഇത്രയും സാധനം ഇവിടെ നമുക്ക് 800 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇതെങ്ങനെ റേറ്റ് ഒക്കെ വരുന്നത് എങ്ങനെയാ? ഇത് റേറ്റ് വരുന്നത് എങ്ങനെയാ കൊടുക്കുന്നത്?
പിന്നെ പാഴ്സലിൻ്റെ അനുസരിച്ച് പാഴ്സൽ ചിലവും കൂടെ വരും. 100 രൂപ 100 രൂപ ആകുമ്പം കേരളം, തമിഴ്നാട്, കർണാടക വരെ, കർണാടകയിലൊക്കെ പോകണമെങ്കിൽ 150 രൂപ പാഴ്സൽ ചാർജ് ആവും.
ചിലവും കൂടെ വരും, ചാർജ് ആവും. എത്ര വേണമെങ്കിലും നമ്മൾ ഓർഡർ വന്നു കഴിഞ്ഞാൽ കൊടുക്കും.
തമിഴ്നാട് ഓർഡർ വന്നാൽ കൊടുക്കും.
ചിലപ്പം കുറച്ച് സമയം എടുത്താലും കൊടുത്തിരിക്കും. അതോ
സമയം ഒരുപാട് എടുക്കത്തില്ല. ഓർഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം.
ആ
നമുക്കൊന്നിച്ചാണെങ്കിൽ ഇവർ സാധനങ്ങൾ എടുത്തുകൊണ്ട് വരുന്ന ഒരു പാടേ ഉള്ളൂ. നമ്മൾ എടുത്തോണ്ടെന്ന് നമുക്ക് ചെയ്യാം. ഇപ്പൊ തന്നെ ഇവിടെ ഒരു 50 എണ്ണം റെഡിയാക്കി കൊടുക്കാനുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഇരിപ്പുണ്ട്. ഈ സ്ഥലം വരുന്ന കറക്റ്റ് എവിടെയാണ്?
ഇത് അഞ്ചൽ കുളത്തൂപ്പുഴ റോഡിൽ 11-ാം മൈൽ എന്ന് പറയും.
ആ
ഏഴംകുളം 11-ാം മൈൽ.
ആ ആ ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് മധുസൂദനം പിള്ള എന്നാണ്.
മധുസൂദനൻ പിള്ള. ഇവിടെ വരുന്നവർക്ക് വന്നെങ്കിൽ റൂട്ടിൽ പോകുമ്പോൾ മേടിക്കാല്ലേ?
ഇത് മെയിൻ റോഡാണ്, നമ്മൾ NH ആണ്.
NH ആണ്.
അഞ്ചൽ കൊല്ലം കുളത്തൂപ്പുഴ മെയിൻ റോഡാണ്. കൊല്ലത്തുനിന്ന് വരുന്ന മെയിൻ റോഡാണ്. അതിൻ്റെ സൈഡിൽ തന്നെയാണ് വീട്.
അപ്പൊ ഇതൊന്ന് പ്രവർത്തിച്ച് കാണിക്കാവോ?
പ്രവർത്തിപ്പിച്ച് കാണിക്കാം.
ആ ഓക്കെ.
നമ്മൾ പേപ്പർ ഇതിനെ വെച്ച് ഈ എൻഡിൽ വെച്ച് ഇത്രയും ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ബോഡി സ്പ്രേ, നമ്മൾ സാധാരണ ശരീരത്തടിക്കുന്ന ബോഡി സ്പ്രേ മതി. അതെടുത്ത് ഇതിനുള്ളിലേക്ക് സ്പ്രേ ചെയ്യുക. എന്നിട്ടിത് പെട്ടെന്ന് അടച്ച് നല്ലപോലെ അങ്ങ് മുറുക്കി അടച്ചാൽ മതി. ഇത്രയും മതി. നമുക്ക് സൗണ്ട് കേൾക്കാൻ ഇത് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ കുരങ്ങൊക്കെ ദൂരെ ഇരിക്കുക, അപ്പോൾ അതിനെ പന്നിയൊക്കെ നമുക്ക് കല്ല് കൊണ്ട് കൊള്ളണം. അതിനെ ഓടിച്ച് ചൊറ ഓടിച്ച് വിടണമെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ മീഡിയം കുറച്ച് കല്ല്, ഈ സൈസ് കല്ല് കുറച്ചെടുത്ത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്താൽ മതി. കൂടുതലിടണ്ട, കുറച്ച് മതി. ഇത്ര ഇട്ടാൽ മാത്രം മതി. ഇനി ഇത് പ്രവർത്തിപ്പിക്കുന്നത് കാണിച്ചു തരാം. അങ്ങോട്ട് എടുത്തു, ഇതും കൂടെ ചേർത്ത് കിട്ടുന്നോ?
ആ
ഇതിന് വേർപെട്ട് പോയി, അത്ര പ്രഷറാണ്.
ആ
ഇത് നല്ല ടൈറ്റായിട്ട് പിടിക്കണം, ഇല്ലെങ്കിൽ ഇത് നമ്മുടെ കയ്യിൽ നിന്ന് ഇത് വേർപെട്ട് പോകും.
അത്ര പ്രഷറല്ലേ?
അത്രയ്ക്ക് പ്രഷറാണ്. അപ്പോൾ അതിൻ്റെ സൗണ്ട് കേട്ടില്ലേ?
ഓ, ഹാർട്ട് അറ്റാക്ക് ഉള്ള.
അത്രയും സൗണ്ട്. പിന്നെ അതുപോലെ ഈ കല്ലും കൂടെ ചെന്ന് കൊള്ളുമ്പോൾ കുരങ്ങൊന്നും മുന്നേ അവിടെ ഇരിക്കത്തില്ല, എല്ലാം അപ്പോഴേ സ്ഥലമുണ്ട്. ഒരു പ്രാവശ്യം അല്ല രണ്ടാമത് നമ്മൾ വേണ്ടി വെളിയിൽ ഇത് എടുത്താൽ മാത്രം മതി, അപ്പോഴേ അതെല്ലാം ഓടിക്കോളും.